Hi everyone, welcome back to our channel. Cut ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും കയ്യിൽ കറ പറ്റുമെന്നുള്ളത് കൊണ്ടും നമ്മൾ മിക്കപ്പോഴും ഉപേക്ഷിക്കുന്ന ഒന്നാണ് വാഴക്കൂമ്പ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ വാഴക്കൂമ്പ് നമുക്ക് നിമിഷ നേരം കൊണ്ട് കയ്യിൽ കറയൊന്നും ആവാതെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോ. കറ പറ്റാണ്ടിരിക്കാനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വാഴക്കൂമ്പ് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ നല്ലതുപോലൊന്ന് തേച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കത്തിയിലും ദേ ഇതുപോലൊന്ന് തേച്ച് കൊടുക്കണം. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ വാഴക്കൂമ്പിൻ്റെ കറ നമ്മുടെ കയ്യിലോ കത്തിയിലോ ഒന്നും പറ്റിപ്പിടിക്കുകയില്ല കേട്ടോ. പലരും വാഴക്കൂമ്പ് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് അത് കറി വെക്കാണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ വാഴക്കൂമ്പ് കളയുകയില്ല. ഇനി നമുക്ക് വാഴക്കൂമ്പ് ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് വാഴക്കൂമ്പിൻ്റെ പുറത്ത് കാണുന്ന ഈ ഇതളുകളൊക്കെ അടർത്തി കളയാം. ഇത് അത്യാവശ്യം മുറ്റിയതാണ്, അതുകൊണ്ട് തന്നെ നമുക്കിത് കറി വെക്കാനായിട്ട് ആവശ്യമില്ല. ഏത്തവാഴയുടെയും ഞാലിപ്പൂവൻ്റെയും കൂമ്പ് മാത്രമാണ് നമ്മൾ കറി വെക്കാനായിട്ട് എടുക്കുന്നത്. മറ്റുള്ള വാഴയുടെ കൂമ്പിന് ചെറിയൊരു കയ്പ്പ് ചെവയുള്ളത് കൊണ്ട് തന്നെ നമ്മളത് കറി വെക്കാനായിട്ട് ഉപയോഗിക്കാറില്ല. ഇനി നമുക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലൊരു ബേസിനിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കണം. ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ വാഴക്കൂമ്പിൻ്റെ കളറ് ചേഞ്ച് ആവുകയില്ല. കൂടാതെ അധികമായിട്ടുള്ള നാരുകളും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മാറ്റി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. വാഴക്കൂമ്പിനുള്ളിലെ പൂവ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഇത് ഒരുമിച്ച് വരത്തക്ക രീതിയിൽ ഇതാ ഈ ഒരു താഴ്ഭാഗത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഓരോന്നായിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കുന്നത്. ദേ ഈ ഒരു രീതിയിൽ ഒരുമിച്ച് ചേർത്തൊരു ബണ്ടിലായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പൂവ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ബണ്ടിലായിട്ട് കട്ട് ചെയ്തെടുത്ത പൂവ് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഈ പൂവിനുള്ളിൽ ചെറിയൊരു നാരുണ്ട്, അതുകൂടി ചേർത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കറിക്കൊരു കയ്പ്പ് ചെവ വരും കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റിയിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അതിനായിട്ട് ഇതുപോലെ കത്തി ആ പൂവിൻ്റെ അറ്റത്ത് പിടിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് വലിക്കുകയാണെങ്കിൽ ഉള്ളിലുള്ള നാരെല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പം കുറച്ചുകൂടെ ക്ലിയർ ആവുമെന്ന് ഞാൻ കരുതുന്നു. മിക്കവരും ഈ പൂവ് ഓരോന്നായിട്ട് എടുത്തിട്ടാവാം ക്ലീൻ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതിന് ആവശ്യമായിട്ട് വരാറുണ്ട്. ഇനി മുതൽ നിങ്ങൾ ഇതുപോലൊന്ന് ചേർത്ത് പിടിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും.
ഇനി ഈ പൂവിൻ്റെ താഴ്ഭാഗത്ത് പാട പോലെയുള്ള അതും നമുക്ക് ആവശ്യമില്ല. അതും ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ദേ ഇപ്പം നമ്മൾ ഒരു ബണ്ടിൽ പൂവ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ബാക്കി പൂവുകളെല്ലാം വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ പൂവെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ തോരനോ അതുപോലെ തന്നെ കട്ട്ലറ്റോ ഒക്കെ തയ്യാറാക്കുവാണെങ്കിൽ വളരെ ചെറുതായിട്ട് വേണം ഈ പൂവ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതിനനുസരിച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കറ പോയി കിട്ടും. ഇനി നമുക്ക് വാഴക്കൂമ്പിൻ്റെ അകത്തുള്ള ഈ ഒരു ഭാഗം കൂടി കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കറി വെക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനുള്ളിലൊരു പൂഞ്ഞു പോലത്തുള്ളൊരു ഭാഗം കാണും. നമ്മൾ കൈതച്ചക്കയൊക്കെ മുറിക്കുമ്പോൾ അതിനുള്ളിലുണ്ടാവുമല്ലോ, അത് നമുക്ക് ആവശ്യമില്ല. അത് കളഞ്ഞെടുക്കാനായിട്ട് ദേ ഇതുപോലെ വട്ടത്തിലൊന്ന് ചെറിയ രീതിയിൽ കൊത്തി കൊത്തി ഒന്ന് അരിഞ്ഞെടുക്കണം. കട്ടിംഗ് പാഡിൽ ഇതുപോലെ കുത്തി നിർത്തി പിടിച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കറക്കി ഒന്ന് അരിഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ കൊല്ലംകാരൊക്കെ ഇതിനെ കൊത്തി കൊത്തി അരിയുകയാണ് പറയുന്നത്. ഇനി മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതെങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞതിന് ശേഷം ദേ ഇതുപോലെ നമ്മൾ കട്ടിംഗ് പാഡിലേക്ക് ചരിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നടുക്കുള്ള ആ ഒരു പൂഞ്ഞു ഭാഗം ദേ ഈ ഒരു രീതിയിൽ നമുക്ക് മാറ്റി ബാക്കി നമുക്ക് ആവശ്യമുള്ളത് മാത്രം കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ ആ ഒരു വാഴക്കൂമ്പ് മൊത്തമായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മൾ വാഴക്കൂമ്പ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞങ്ങൾ കൊല്ലംകാർ ഇതിനെ വാഴക്കൂമ്പ് അതുപോലെ തന്നെ പൂഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ആയിരിക്കത്തില്ല പറയുന്നത്. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ ഇത് എന്താ പറയുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ വീഡിയോയിൽ പറഞ്ഞതിനേക്കായും കൂടുതൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം നിങ്ങളിനി വാഴക്കൂമ്പ് കട്ട് ചെയ്തെടുക്കാനും ക്ലീൻ ചെയ്തെടുക്കാനുമുള്ള ബുദ്ധിമുട്ട് കാരണം കളയുകയില്ലല്ലോ. ഇനി നമുക്കിത് നല്ലതുപോലെ പിഴിഞ്ഞ് തോരനോ കട്ട്ലറ്റോ അതുപോലെ തന്നെ വാഴക്കൂമ്പ് ഉപയോഗിച്ചിട്ടുള്ള കറികളോ ഒക്കെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നിമിഷ നേരം കൊണ്ട് കയ്യിൽ കറിയൊന്നും പറ്റാണ്ട് വാഴക്കൂമ്പ് ക്ലീൻ ചെയ്തെടുക്കുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്നും ഇഷ്ടപ്പെട്ടെന്നുമാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്ന ടൈമിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യണം. അപ്പോൾ മാത്രമാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.